Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. റെസനേറ്റ് ആവുന്നവർ മാത്രം ഈ വീഡിയോ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങളുമായി ഇപ്പോൾ പിണങ്ങി നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുമോ, അവർ തിരിച്ചു വരുമോ എന്നാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ ആദ്യമായിട്ട് കിട്ടിയ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സന്തോഷം വരുന്ന ഒരു സ്പ്രെഡാണ് എന്നാണ് ഇവിടെ നമുക്ക് ആദ്യം കിട്ടിയത്. നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരാൻ പോകുന്നു. നല്ല ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ആനന്ദവും ആഹ്ലാദവും ഒക്കെ വരാൻ പോവുകയാണെന്നാണ് ഇവിടുത്തെ ഇന്നത്തെ സ്പ്രെഡ് നിങ്ങളെ സൂചിപ്പിക്കുന്നത്. അതിനിവിടെ യൂണിവേഴ്സ് അങ്ങനെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷവും സന്തുഷ്ടിയും നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന പോകുന്നതേ ഉള്ളൂ എന്നതാണ് ഇവിടെ യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അനുഗ്രഹമുള്ളവരാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അനുഗ്രഹം വരുന്നതെന്നാണ് ഇവിടെ എനിക്ക് സൂചിപ്പിക്കാൻ തോന്നുന്നത്. നിങ്ങളുടെ ഈ സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി വളരെയധികം കഠിനാധ്വാനം ചെയ്തിരുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നു. അങ്ങനെയല്ലേ? അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഫലസിദ്ധിയിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് ഇവിടുത്തെ രണ്ടാമത്തെ സ്പ്രെഡ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ എനിക്ക് നിങ്ങളുടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിത് നെഗറ്റീവായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി വരാനുള്ള സാഹചര്യം ഉണ്ടെന്നിവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവ് എനർജിയിൽ തന്നെ നിൽക്കണം, നിങ്ങൾ പോസിറ്റീവായി തന്നെ ചിന്തിക്കണം. പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾ അധ്വാനം ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിവിടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയൂ എന്നും ഏതു ദിശയിലാണോ നിങ്ങൾ സഞ്ചരിക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ച് മുന്നോട്ട് പോകണമെന്നുമാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ കാര്യം വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾ അതിന് കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ സക്സസ്നെസ് ഉണ്ടാകുമെന്നതിന് ഒരു മാറ്റവും ഇല്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അടുത്ത് വരാനുള്ള സമയമായി എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അത് ദീർഘനാളത്തെ ഒരു ബന്ധം തന്നെ ആയിരുന്നു, തിരിച്ചതങ്ങനെ തന്നെ ആവുകയും ചെയ്യും. നിങ്ങളെക്കൊണ്ട് എത്തിക്കുന്നത് ഒരു ദീർഘകാലത്തെ ബന്ധത്തിലേക്കായിരിക്കും തിരിച്ചു വരികയാണെങ്കിൽ.
നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുവാനുള്ള പരിശ്രമം നടത്തുന്നു എന്നാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള നല്ല നിമിഷങ്ങളെക്കുറിച്ച് അവരിപ്പോൾ ഓർക്കുന്നു എന്നുള്ളത് നമ്മുടെ ഇപ്പോൾ ഇതിൽ കിട്ടിയ സ്പ്രെഡ് പറയുന്നു. അങ്ങനെ ആ നിമിഷങ്ങൾ അവർ ഓർത്ത് അതിനെ താലോലിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അവർ തീർച്ചയായും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യത ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട് എനിക്കിവിടെ. എന്താ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് പിണങ്ങി നിൽക്കുകയാണിപ്പോൾ. അവരെ സ്വയം മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുമായി പിണങ്ങി പോകണ്ടായിരുന്നു, ഇപ്പോൾ അവർ കുറച്ച് പാഠങ്ങൾ പഠിച്ചു എന്നാണ് ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിണങ്ങിപ്പോകേണ്ട സാഹചര്യമെന്ന് പറയുന്നത് ആരോ നിങ്ങളുടെ റിലേഷനിൽ കൈകടത്തിയിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ തെറ്റിക്കാൻ എന്തോ പദ്ധതി അവർ പ്ലാൻ ചെയ്തിരുന്നു എന്ന് വേണമെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അക്കാരണത്താലാണ് അവർ നിങ്ങളുമായി ഇപ്പോൾ അകന്നു നിൽക്കാനുള്ള കാരണം. ഇപ്പോൾ അവർ സത്യം മനസ്സിലാക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. നിങ്ങൾക്കുണ്ടായിരുന്ന സത്യസന്ധതയെ ഇന്ന് വളരെയധികം വിലമതിക്കുന്നുണ്ട്. അവർ നല്ല വാല്യൂ അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങളുമായി അകന്നു നിന്നപ്പോൾ അവരുടെ സമനില തന്നെ തെറ്റിപ്പോയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതുവരെ നടന്ന കാര്യം അവർ റീവൈൻഡ് ചെയ്ത് നോക്കിയപ്പോൾ അവരുടെ ഭാഗത്താണ് ഒരു മിസ്റ്റേക്ക് വന്നിട്ടുള്ളതെന്ന് അവർക്ക് മനസ്സിലായി. അവർ അതുവരെ കരുതിയിരുന്നത് നിങ്ങളുടെ ഭാഗത്ത് എന്തോ വലിയ മിസ്റ്റേക്ക് ഉണ്ടെന്ന് തന്നെയാണ്. അതിപ്പോൾ അവർക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരോടാരോ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ആരുടെയോ കൈകടത്തൽ കാരണമാണ് അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കാൻ കാരണമായത്. തെറ്റിദ്ധാരണയുടെ പുറത്താണ് അവർ പിന്തിരിഞ്ഞു നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങൾക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നു നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് പറ്റിയത് അവർക്കാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ സത്യസന്ധതയും ദയാ ദയുള്ളവനുമൊക്കെയാണ്. അതായത് ദയാലു ആണെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. നല്ല പെരുമാറ്റമൊക്കെ ഉള്ള ആളായിരുന്നു. ആദ്യ നാളുകളിൽ പെട്ടെന്ന് അവരുടെ ഭാഗത്ത് നിന്നും നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ് നിങ്ങളോടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീടത് സത്യസന്ധതയും ആ ദയമൊക്കെ മാറി ഒരു മേ മോശമായ ഒരു പെരുമാറ്റം അവർ നിങ്ങളോട് കാണിക്കുകയുണ്ടായി എന്നിവിടെ മനസ്സിലാവുന്നു. എല്ലാ നിങ്ങളും അവരിൽ നിന്നും, എന്നാൽ ഇപ്പോൾ കുറച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്തു, നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടിയ പാഠമനുസരിച്ചാവാം നിങ്ങൾ കുറച്ചൊന്ന് ഡിസ്റ്റൻസ് ചെയ്താണ് നിന്നിരുന്നത്. അവരുടെ അറിവില്ലായ്മയും എടുത്തു ചാട്ടവും ചാട്ടവും പക്വതയില്ലായ്മയൊക്കെ ആയിരിക്കാം അവരെ കൊണ്ട് ഈ പ്രവൃത്തി ചെയ്തിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയും. അതുമൂലം അവർക്ക് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം അവിടെയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
നിങ്ങളെ നഷ്ടപ്പെട്ടത് അവരുടെ ബുദ്ധിയില്ലായ്മയും വിവരക്കേടുമെന്നേ എനിക്ക് പറയാൻ കഴിയൂ. ഈ ബന്ധം നല്ലതായിട്ട് പോണോ ചീത്തയായിട്ട് പോണോ എന്നുള്ളത് നിങ്ങളുടെയും നിങ്ങളുടെ പങ്കാളിയുടെയും പെരുമാറ്റത്തെ ആശ്രയിച്ചിരിക്കും എന്ന് ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും സത്യസന്ധതയോട് കൂടിയുള്ള പെരുമാറ്റമാണ് നടത്തുന്നതെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകും. എന്നാലിവിടെ ആരെങ്കിലും സത്യസന്ധതയില്ലാത്തവരോ വഞ്ചി വഞ്ചന ചെയ്തവരോ ആണെങ്കിൽ അവർക്ക് സത്യം അവരുടെ മുന്നിൽ എന്തായാലും അവർ ചെയ്തവർക്ക് മനസ്സിലാവും, സത്യം വെളിപ്പെടുമെന്നാണ്. സത്യമില്ലാത്തവർ ചെയ്തത് വിതച്ചതേ കൊയ്യാൻ കഴിയുള്ളെന്ന് എനിക്കിവിടെ സൂചിപ്പിക്കേണ്ടി വരും. നിങ്ങളെന്താണോ വിതച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ കഴിയും. ആ വ്യക്തി നിങ്ങളോട് തിരിച്ചു വരികയാണെങ്കിൽ, നിങ്ങളടുത്തോട്ട് വരികയാണെങ്കിൽ എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ, നല്ല ക്ഷമയുള്ള വ്യക്തിയായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കാനായിരിക്കും ഇഷ്ടപ്പെടുക. അതുമാത്രമല്ല, അവർക്ക് പക്വതയോടുകൂടി നിങ്ങളുടെ അടുത്ത് നിൽക്കാൻ കഴിയും. നിങ്ങളോട് വിശ്വാസത്തോടു കൂടിയും നിങ്ങളോടൊപ്പം ഉണ്ടാകും. എന്ന് മാത്രമല്ല, നിങ്ങളുമായിട്ട് സന്തോഷകരമായ ജീവിതമാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. ജീവിക്കാൻ വേണ്ടി അവർ കഠിനമായി പ്രയത്നിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലായിരിക്കണം ഇനി നമ്മൾ ജീവിക്കേണ്ടത് എന്നവർ മനസ്സിൽ കരുത്ത് കൂട്ടിയാണ് അവർ നിങ്ങളടുത്ത് വരാൻ ശ്രമിക്കുന്നത്. നിങ്ങളും അവരുമായിട്ടുള്ള ജീവിതം അവരുടെ ആ സ്നേഹം കാണുമ്പോൾ നിങ്ങൾ തന്നെ അതിശയിച്ചു പോകും. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പോലും ചിലപ്പോൾ ആയെന്ന് വരില്ല. ആദ്യം നിങ്ങൾ ടെൻഷനാവും, ഇതെന്ത് പറ്റി ഈ ആളിനെന്ന് തോന്നും. ആ രീതിയിലുള്ള മാറ്റമായിരിക്കും ആ പുള്ളിയിൽ നിന്നുണ്ടാവുക എന്നാണ്, അല്ലെങ്കിൽ ആ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കുണ്ടാവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങളെ കരുതലോടുകൂടി കൊണ്ടുപോകുന്ന വ്യക്തിയായിരിക്കും. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടും നല്ല ഉയർച്ച വരേണ്ട സമയമായിട്ടാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ പോവുകയാണെന്നാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ തെളിയിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ കഠിന അധ്വാനം ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. എല്ലാ കാര്യങ്ങളിലും ആ പേഴ്സൺ നിങ്ങളെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് വരുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ വഴക്കും പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കാമെന്നവർ അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും അതിനുവേണ്ടി ട്രൈ ചെയ്യണം. പിണങ്ങിപ്പോയതല്ലേ, വരാൻ കുറച്ച് ചെറിയൊരു ബുദ്ധിമുട്ട് കാണും, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ബന്ധത്തിൽ ഈ ബന്ധം നല്ല രീതിയിൽ പോകാൻ അവർ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ തിരിച്ചു വരുന്ന തിരിച്ചു വരുന്നു എങ്കിൽ ദീർഘകാലമായ ഒരു ബന്ധം നിങ്ങൾക്ക് തുടരാനാകുമെന്നും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഹൃദയത്തിൽ പൊന്നുപോലെ ഇപ്പോൾ നിങ്ങളെ സൂക്ഷിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളെ കുറിച്ച് ഓർക്കാത്ത ഒരു രാത്രികളോ ഒന്നും തന്നെ ഇല്ല. അവരിപ്പോൾ വളരെ റൊമാൻസ് മൂഡിലാണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ. അങ്ങനെ വേണമെങ്കിലും എനിക്കിവിടെ പറയാൻ പറ്റും. എത്രയും വേഗം നിങ്ങളുടെ അടുത്ത് വന്നാൽ മതി എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. പിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അവർക്ക് വിവാഹത്തിലേക്ക് എത്താനുള്ള എല്ലാ സാഹചര്യവും നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. അവരെ അങ്ങനെ ആഗ്രഹിക്കുന്നവരുടെ വിവാഹം വേഗം നടക്കട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. ഈ ഒരു നല്ല പ്രണയത്തെ നഷ്ടപ്പെടുത്തിയാൽ അവർക്ക് ഇന്ന് വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ട്. എന്തിൻ്റെ പേരിലായാലും അവർ പിണങ്ങിപ്പോകാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു ഫീലിങ്സൊക്കെ അവർക്കിപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകാൻ ഇനി പാടില്ല എന്നവർ തീർത്തും മനസ്സിലാക്കിയിരിക്കുന്നു. ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ആ പേഴ്സണോട് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ അത്ര വലിയ തെറ്റൊന്നും കാണിച്ചിട്ടുള്ള പേഴ്സൺ അല്ല നിങ്ങൾക്കുള്ളത്. അതായത് ഇന്ന് കിട്ടിയ സ്പ്രെഡിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നത്തെ സ്പ്രെഡിന് വളരെ സന്തോഷം തരുന്നതാണ്. കാരണം എല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മൾ ഇതുവരെ ചെയ്ത റീഡിങ് പോലല്ല, വളരെ ഹാപ്പി ആയിട്ടാണ് എനിക്ക് ഇന്നത്തെ റീഡിങ് തോന്നുന്നത്. കാരണം ഒത്തിരി പേരുടെ ആഗ്രഹമാണ് ആ പേഴ്സൺ തിരിച്ച് വരിക എന്നുള്ളത്. അങ്ങനെ നല്ല മൊമെൻ്റുള്ള പേഴ്സൺ ആണെങ്കിൽ, ആ നല്ല ക്യാരക്ടറുള്ള പേഴ്സൺ ആണെങ്കിൽ, നിങ്ങൾ അത്രയും ആഗ്രഹിക്കുന്നു സ്നേഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അവർ തിരി തിരിച്ച് വരുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവരെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത്. മാത്രമല്ല എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായവും അങ്ങനെ തന്നെയാണ്. കാരണം അത്രയും സന്തോഷം തോന്നുന്നു ഇന്നത്തെ ഒരു സ്പ്രെഡ് കണ്ടപ്പോൾ തന്നെ എനിക്ക്. കാരണം നല്ല ഒരു മൊമെൻറ്റ് നിങ്ങൾക്ക് വരാൻ പോകുന്നു. കരിയറിലാണെങ്കിലും നിങ്ങളുടെ ലൈഫിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ അനുഭവിച്ച കഷ്ടതയും ദുഃഖവും എല്ലാം, നിങ്ങൾ ഒരുപാട് കഷ്ടങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചവരുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റമാണ് വരുന്നെന്നാണ് ഇന്നത്തെ സ്പ്രെഡിൽ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. ഈ പേഴ്സൺ എന്ന് പറയുന്നത് വളരെ പാവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു തെറ്റുമില്ല എന്ന് തന്നെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ അത്രയും നല്ല രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, ഈ പേഴ്സൺ തിരിച്ചു വരാൻ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ടാവും. കാരണം തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ല. എന്നിരുന്നാലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പാകത്തിനുള്ള തെറ്റൊന്നും ആ വ്യക്തി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ വിട്ടു പോകണ്ടായിരുന്നു, ആരുടെയെങ്കിലും വാക്ക് കേട്ട് അങ്ങനെ കളയാൻ പറ്റിയൊരു ബന്ധമായിരുന്നില്ല നിങ്ങൾ തമ്മിലെന്ന് ഇപ്പോൾ ആ വ്യക്തി വളരെയധികം മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ എന്ത് വിഡ്ഢിത്തരമാണ് ചെയ്തത്. ഒന്നുകിൽ ചിലപ്പോൾ അവരുടെ ആ ടൈം അങ്ങനെ ആയിരിക്കും, നിങ്ങൾക്കും ഇങ്ങനെ ഒരു വിധി ഉണ്ടാവും, ഇങ്ങനെയൊക്കെ അനുഭവിക്കുക എന്നുള്ളത് നിങ്ങളുടെയും ലൈഫിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും സുഖവും ദുഃഖവും ഒരുപോലെ എന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുറച്ച് കുറച്ച് ടൈം അല്ലെങ്കിൽ കുറച്ച് ദിവസം നിങ്ങൾക്ക് ദുഃഖിക്കേണ്ട ഒരു സമയമായിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങളിതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. പക്ഷെ അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് മുന്നോട്ട് വന്നു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ കഴിയും. കാരണം നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണും ഇതിലൊരുപാട് പാഠങ്ങൾ നിങ്ങൾ രണ്ടുപേരും പഠിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫായിരിക്കും. കാരണം നിങ്ങൾ മനസ്സിലാക്കിയല്ലോ ജീവിതം എന്താണ്, ഇപ്പോൾ അതിൻ്റെ പ്രണയം എന്താണ്, ഒരു പേഴ്സൺ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാത്തവർ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങളെ വളരെയധികം ഉയർച്ചയിലെത്തിക്കാനുള്ള എല്ലാ സാധ്യതകളും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ട് എന്നാണ് ഇവിടെ വളരെയധികം നല്ല രീതിയിൽ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നു. എനിക്ക് മനസ്സിലാവുന്നതും അത്.
അപ്പോൾ ഇന്നത്തെ റീഡിങ് എനിക്ക് ഭയങ്കരമായി സന്തോഷം തോന്നിയതാണ്. പിന്നെ അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ പേഴ്സൺ ഒരു പാവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് ഒരു തെറ്റുമില്ലാതെ നിങ്ങൾക്ക് പോവാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ പഴയ കാര്യങ്ങൾ ആലോചിക്കുന്നത് നിങ്ങൾ നിർത്തണം. അവർ വരുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ച് അതിലൊരു പ്രോബ്ലം ആക്കാനുള്ള സാധ്യത ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് ഇവിടെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. അതിനൊരു സാഹചര്യം നിങ്ങളായിട്ട് ഒരുക്കരുത്. അപ്പോൾ അത് വിട്ട് കളയാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് അത്രയും വലിയ ഫീൽ ചെയ്യാനുള്ള സംഭവം അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത്, നിങ്ങളൊരു പ്രശ്നത്തിലേക്ക് പോകാതിരിക്കുക. കാരണം നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പഴയതൊക്കെ നിങ്ങൾ മറന്ന് പുതിയൊരു ലൈഫ് ആസ്വദിക്കാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. കാരണം ആ വ്യക്തിയെല്ലാം മനസ്സിലാക്കിയിട്ടാണ് തിരിച്ചു വരുന്നത്. അത്രയും നിങ്ങൾ ചീറ്റ് ചെയ്തിട്ടൊന്നും പോയ വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന് നിങ്ങൾക്ക് അവരോട് വേറൊരു വ്യക്തിയോട് പോയതുമല്ല. ഈ പേഴ്സൺ എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിയുടെ അടുത്ത് പോയതോ അല്ല എങ്കിൽ നിങ്ങൾ ചീറ്റ് ചെയ്തതോ ഒന്നുമല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾക്കതിന് ആ ഒരു കാര്യത്തിൽ ആ പേഴ്സൺ അവിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സുഖമായിട്ട് വിശ്വസിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഹാപ്പിയായിരിക്കുക, നല്ല പോസിറ്റീവായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യുക. അപ്പോൾ ഹാപ്പിയായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.